കലാഭവൻ മണിയുടെ വീട്ടിലിനി ആഘോഷത്തിന്റെ നാളുകളായിരിക്കും. കലാഭവൻ മണിയുടെ വീട്ടിൽ നിന്നും സന്തോഷ വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കലാഭവൻ മണിയുടെ ഒരേ ഒരു സഹോദരൻ RLV Ramakrishnan ആണ് ഇപ്പോൾ ഈ വാർത്ത എല്ലാവരെയും അറിയിക്കുന്നത്. നിരവധി ന്യൂസ് ചാനലുകളിലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നിരവധി പേരാണ് RLV രാമകൃഷ്ണനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. കലാഭവൻ മണിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മകൾ ശ്രീലക്ഷ്മിയെ ഒരു ഡോക്ടറാക്കണമെന്നുള്ളത്. അച്ഛന്റെ മരണശേഷവും ആ മകൾ അച്ഛന്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കുകയായിരുന്നു. ഇന്ന് കലാഭവൻ മണിയുടെ മകൾ ഒരു ഡോക്ടറാണ്. അതുപോലെ തന്നെ കലാഭവൻ മണിയുടെ സഹോദരനായ RLV രാമകൃഷ്ണനെ ഒരു പ്രൊഫസറായിട്ട് കാണണമെന്ന് മണി ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹവും ഇപ്പോൾ മണിച്ചേട്ടന്റെതായി പൂവണിയുകയാണ്. ഇതിന്റെ സന്തോഷകരമായ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. കലാമണ്ഡലത്തിലെ ഭരതനാട്യ വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഇപ്പോൾ RLV Ramakrishnan ഇതിനെക്കുറിച്ച് തുറന്ന് പറയുന്നത്. നിരവധി പേരാണ് RLV രാമകൃഷ്ണന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അദ്ദേഹം ഇപ്പോൾ കലാമണ്ഡലത്തിലെ ആദ്യത്തെ മലയാളി അധ്യാപകനായി പ്രവേശനം ഏറ്റു കഴിഞ്ഞു. പ്രൊഫസർ രാമകൃഷ്ണന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എന്റെ സഹോദരൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്, ജീവിതത്തിലെ പ്രതിസന്ധികൾ മുന്നോട്ടുള്ള വഴികളാണ് എന്ന്. സഹോദരന്റെ ആ വാക്കുകൾ കേട്ട് തന്നെയാണ് ഞാൻ പഠിച്ചതും മുന്നോട്ട് നീങ്ങിയതും. കലാമണ്ഡലത്തിൽ തന്നെ ചുമതലയേറ്റതിൽ വളരെയധികം സന്തോഷമുണ്ട്. എനിക്കേറെ പ്രിയപ്പെട്ട ഒരിടം തന്നെയാണിത്. ഇവിടെ പ്രൊഫസറാവാൻ കഴിഞ്ഞതിൽ ഞാൻ അതിയായ സന്തോഷത്തോടെ നിൽക്കുകയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് പ്രൊഫസർ RLV രാമകൃഷ്ണന് ആശംസകൾ അറിയിച്ചു എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് കലാഭവൻ മണിയുടേത്. വർഷങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം മരണപ്പെട്ടു പോയത്. അദ്ദേഹത്തിന്റെ മരണശേഷവും അദ്ദേഹം സിനിമയിലൂടെ മലയാളികൾക്ക് മുൻപിൽ ജീവിക്കുകയാണ്. അദ്ദേഹത്തിനോടുള്ള സ്നേഹവും ആദരവും മലയാളികൾക്ക് ഇന്നുമുണ്ട്. അതേ സ്നേഹം തന്നെയാണ് മണിച്ചേട്ടന്റെ കുടുംബത്തിനോടും ആരാധകർക്കുള്ളത്. സിനിമയിൽ വേണ്ടത്ര ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ട് കലാഭവൻ മണിയുടെ സഹോദരനായ RLV Ramakrishnan സാധിച്ചില്ല എന്നുണ്ടെങ്കിലും അദ്ദേഹം ഇന്ന് കേരളമൊട്ടാകെ അറിയപ്പെടുന്ന പ്രൊഫസറായി മാറിക്കഴിഞ്ഞു. നിരവധി പേരാണ് കലാഭവൻ മണിയുടെ സഹോദരനായ RLV Ramakrishnan ആശംസകൾ അറിയിച്ചും എത്തിയത്.